രാഷ്ട്രീയ നേതാക്കൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും ജയിലൊരു പുത്തരിയല്ല. അവർ സമരം ചെയ്യും, പോലീസ് അറസ്റ്റ് ചെയ്യും, കേസെടുക്കും, ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്യും. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും സജീവമായി രംഗത്തിറങ്ങുന്നതും. എന്നാൽ ഒരു അപവാദ കേസിൽ ജയിലിൽ കിടക്കേണ്ടി വരിക എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ സംബന്ധിച്ചും വലിയ നാണക്കേടാണ്. അതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, KJ Shine teacher നൽകിയ കേസ് തന്നെയാണ്. KJ Shine teacher മാത്രമല്ല കേസ് നൽകിയിരിക്കുന്നത്, 4 MLA-മാർ കേസ് നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ 4 MLA-മാർ, 4 MLA-മാരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രൂപത്തിലാണ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ പ്രസ്താവനകൾ ഇറക്കിയത്. അതുകൊണ്ട് അതേക്കുറിച്ച് അന്വേഷിക്കണം എന്നും പരാതി കൊടുത്തിട്ടുണ്ട് DGPക്ക്. എല്ലാ കേസും ഒന്നിച്ചാണ് അന്വേഷിക്കാൻ സാധ്യത. അങ്ങനെ വരുമ്പോൾ ആരൊക്കെയായിരിക്കും കേസിൽ പ്രതിയാകുക, ജയിലിലേക്ക് പോകേണ്ടി വരിക? ആരൊക്കെയാണ് ജയിലിൽ പോകാൻ ക്യൂ നിൽക്കുന്നവർ? സ്വാഭാവികമായും KJ Shine teacher നൽകിയ പരാതിയിൽ FIR ഇട്ടിട്ടുണ്ട്. ആ FIR-ൽ 2 പേരുകളുണ്ട്. ഒന്ന് GK ഗോപാലകൃഷ്ണന്റെ പേരാണ്, ഒന്നാമത്തെ പേര്. GK Gopalakrishnan എന്ന് വെച്ചാൽ പറവൂർ മണ്ഡലം കോൺഗ്രസിന്റെ സെക്രട്ടറിയാണ്. VD സതീശന്റെ ഏറ്റവും അടുത്ത ആളാണ്. VD സതീശന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിരന്തരം പോസ്റ്റുകൾ ഇടുന്ന, VD സതീശന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് പരസ്യമായി പറഞ്ഞത് ഗോപാലകൃഷ്ണൻ തന്നെയാണ് മീഡിയ വണ്ണി നൽകിയ ഇന്റർവ്യൂവിൽ. അദ്ദേഹം പറഞ്ഞത്, ഒരു മാസം മുമ്പ് സമാനമായ രീതിയിൽ ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു, പിന്നീട് അത് പിൻവലിച്ചിരുന്നു. അതിനുശേഷം KM Shah Jahan ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തു യൂട്യൂബ് ചാനലിൽ, അത് ഞാൻ ഷെയർ ചെയ്യുകയാണ് ചെയ്തത് എന്നാണ്. നേരത്തെ എന്ന് വെച്ചാൽ ഒരു മാസം മുമ്പ് ഈ സംഭവത്തെക്കുറിച്ച് പോസ്റ്റ് ഇട്ട ആൾ GK ഗോപാലകൃഷ്ണനാണ്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒഴിഞ്ഞു മാറുന്ന ദൃശ്യവും നാം കാണുക.
കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയാണ് താനെന്നും താനാണ് ഒരു മാസം മുമ്പ് ഇത്തരത്തിലൊരു ആരോപണം, അതായത് ഒരു CPM-ന് വനിതാ നേതാവും ഒരു MLA തമ്മിൽ അവിഹിതമുണ്ടെന്ന് പോസ്റ്റ് ഇട്ടിരുന്നുവെന്ന് ഒരു ഗോപാലകൃഷ്ണൻ സമ്മതിക്കുന്നുണ്ട്. മണ്ഡലം സെക്രട്ടറിയാണ് പറയുന്നത്. നടപടിയെടുക്കുക കോൺഗ്രസ്?
ഇത് ഒരു മാസം മുമ്പെന്നുള്ള കേസല്ലല്ലോ. ഇത് ഒരു മാസം മുമ്പെന്നുള്ള നിങ്ങൾക്ക് അതിന്റെ നിങ്ങൾക്ക് കൈരളിക്ക് ഇയാൾ ചോദിക്കണതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
അല്ല, നടപടിയെടുക്കുക. കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയാണ്, കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയാണ്, നടപടിയെടുക്കുമോ?
കൈരളിക്ക് ഇതിന്റെ ഡേറ്റും അറിയാൻ പാടില്ല. അറിയാം, എന്താ അറിയാത്ത മറ്റു ഒരു മാസം എന്നൊക്കെ പറയുന്നത് കൺഫ്യൂഷൻ ആക്കാൻ നോക്കും.
അല്ല, ഇന്നലെ മീഡിയന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിനകത്താണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്, ഒരു മാസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അവിടെ നിന്നാണ് ഈ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്.
ഇതിന്റെ ഇത് ഒരു മാസം മുമ്പുണ്ടായ സംഭവമല്ലല്ലോ.
അല്ല, അതിനു മുമ്പ് അപ്പൊ സംഭവം ഉണ്ടായെന്നാണ് അങ്ങ് പറയുന്നത്.
അന്വേഷിക്കും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത അനുയായികളിൽ ഒരാളാണ് ഈ ഗോപാലകൃഷ്ണൻ. അദ്ദേഹമാണ് ഈ അപവാദ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. അദ്ദേഹം ഇതാ ജയിലിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെതാണ് ആദ്യ പോസ്റ്റ്. അദ്ദേഹം പറവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ് എന്നോർക്കണം, സജീവ കോൺഗ്രസ് പ്രവർത്തകൻ. രണ്ടാമത്തെ FIR പേരുള്ള ആൾ മറ്റാരുമല്ല, KM Shah Jahan തന്നെയാണ്. KM ഷാജഹാനെ കുറിച്ച് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് മുൻ പ്രതിപക്ഷ നേതാവായ VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആൾ എന്നാണ്. അതിനുശേഷം CPIM നിന്ന് KM ഷാജഹാനെ പുറത്താക്കി. പിന്നീട് കോൺഗ്രസിന് വേണ്ടി, മുസ്ലിം ലീഗിന് വേണ്ടി ഒക്കെ നിരന്തരം CPM-നെതിരെ പ്രചാരണം നടത്തുന്ന ആളുകളിൽ ഒരാളാണ് KM Shah Jahan എന്ന കാര്യമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KM Shah Jahan എന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ച് പറയുന്നതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. വി ഡി സതീശൻ പറഞ്ഞതുപോലെ ഇത് വന്നത്, ഈ വാർത്ത പുറത്തു വന്നത് അത് CPM-കാർ തന്നെയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്തത്. അത് മറ്റൊരു വിഷയമാണ്. എന്തു തന്നെയായാലും FIR പേരുള്ള രണ്ടാമത്തെയാൾ KM ഷാജഹാനാണ് ജയിലിലേക്ക് പോകാൻ ക്യൂ നിൽക്കുന്ന രണ്ടാമൻ. ഇനി 3, 4, 5 ആരൊക്കെ? അത് പ്രധാനി ജിൻഡോ ജോൺ എന്ന കോൺഗ്രസിന്റെ വക്താവാണ്. നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഉണ്ണികൃഷ്ണന്മാർ എന്ന പേരുപയോഗിച്ചു. അത് വിശദീകരിച്ചുകൊണ്ട് വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടു. അതെല്ലാം ആക്ഷേപിക്കുന്നത് KJ Shine ടീച്ചറെ തന്നെയാണ്. അതിനുശേഷം ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടും അദ്ദേഹം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. എന്ന് വെച്ചാൽ KPCCയുടെ വക്താവായ ജിൻഡോ ജോൺ സ്വാഭാവികമായും കേസിൽ പ്രതിയാകും. KJ Shine teacher തന്നെ ജിൻഡോ ജോണിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും മൂന്നാമത്തെ ആൾ, ക്യൂ നിൽക്കുന്ന ആൾ, സംശയം വേണ്ട, അത് ജിൻഡോ ജോണാണ്. ഇനി 4, 5 പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളാണ്. അതിലൊന്ന് കോൺഗ്രസിന്റെ വക്താവ് കൂടിയായ BRM ഷഫീറാണ്. BRM Shafeer ഇട്ട പോസ്റ്റ് അദ്ദേഹം പിന്നീട് അത് പിൻവലിച്ച് ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അതിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. KJ Shine ടീച്ചറെയും ഉണ്ണികൃഷ്ണൻ MLA-യെയും അപഹസിച്ചുകൊണ്ടുള്ള, പരാമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റ് സ്വാഭാവികമായും അത് പോലീസിന്റെ പരിഗണനയിലുണ്ട്. അങ്ങനെ വരുമ്പോൾ മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടാൻ BRM ഷഫീറിന് കഴിയുമോ എന്നറിയില്ല. കഴിഞ്ഞില്ലെങ്കിൽ ജയിൽ പോകാൻ കാത്തു നിൽക്കുന്ന, വരി നിൽക്കുന്ന, ക്യൂ നിൽക്കുന്ന നാലാമത്തെ ആൾ സംശയം വേണ്ട, BRM Shafeer ആയിരിക്കും. അഞ്ചാമത്തെ ആൾ കൂടിയുണ്ട്, റിജിൽ മാങ്കുറ്റി. റിജിൽ മാങ്കുറ്റി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിനെ സംബന്ധിച്ച് പിന്നീട് റിജിൽ മാങ്കുറ്റി യൂത്ത് കോൺഗ്രസ് നേതാവാണ്, ഒന്നും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. അടുത്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി മാറാൻ കഴിയുമെന്ന് വിശ്വസിച്ച് നിൽക്കുന്ന ആളാണ് റിജിൽ മാങ്കുറ്റിയാണ് പരിഗണിക്കുന്നത് എന്ന വാർത്തകൾ വരുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിൻഗാമിയായി യൂത്ത് കോൺഗ്രസിലെ സംസ്ഥാന അധ്യക്ഷനാകാൻ പോകുന്ന വ്യക്തിയുടെ സ്വഭാവം എന്താണ് എന്ന് ഏതാണ്ട് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് വ്യക്തമാകും. റിജിൽ മാങ്കൂറ്റിയെയും പോലീസ് ചോദ്യം ചെയ്യാനും അതല്ലെങ്കിൽ മൊഴിയെടുക്കാനും സാധ്യതയുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ജയിലിൽ പോകാൻ വരി നിൽക്കുന്ന അടുത്ത ആൾ മറ്റാരുമല്ല, റിജിൽ മാങ്കുറ്റി തന്നെയാണ്. ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് വരി വരിയായി. പക്ഷേ അപ്പുറത്ത് മറ്റൊരാളുണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇതുവരെയും പൂർണ്ണമായും തള്ളി പറഞ്ഞിട്ടില്ല. പൊതുവായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് ലൈവായി നിർത്താനുള്ള ശ്രമമാണ് പ്രതിപക്ഷ നേതാവ് നടത്തുന്നത്. അതോടൊപ്പം CPM നേതാക്കൾ നേരത്തെ നടത്തിയ സൈബർ ആക്രമണങ്ങൾ, CPM നേതാക്കൾക്ക് എതിരെ വന്ന ആരോപണങ്ങൾ, ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അതും കൂടി ചർച്ചയാക്കി നിർത്താനുള്ള ശ്രമമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്തരം അപവാദ പ്രചാരണങ്ങൾക്ക് ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കുന്ന ആളായി നമ്മുടെ പ്രതിപക്ഷ നേതാവ് മാറുന്നുണ്ടോ എന്ന സംശയം സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. അദ്ദേഹം എത്ര വിശദീകരിക്കാൻ ശ്രമിച്ചാലും അതിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇത്തരം അപവാദ പ്രചാരണത്തിന് ഒരു പരിധി വരെ പിന്തുണ കൊടുക്കുന്നതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾ, അദ്ദേഹം നൽകുന്ന ഇന്റർവ്യൂകൾ ഒക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുക. എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി ജയിലിൽ പോകാൻ ക്യൂ നിൽക്കുന്ന അവസ്ഥ ഈ കേസിൽ വന്നിട്ടുണ്ട്. അത് എപ്പോൾ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. പോലീസിന്റെ അന്വേഷണം ശരവേഗതയിൽ മുന്നോട്ട് പോകുന്നു. എന്താണ് ഇത്ര തിടുക്കം എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. നേരത്തെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. എന്നിരുന്നാലും അന്വേഷണം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരൊക്കെ FIR പേരുള്ള രണ്ടുപേർ വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ഇവരൊക്കെയാണ് കേസിലെ പ്രതികളാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. പോലീസ് അന്വേഷണം ഇവരെ കേന്ദ്രീകരിച്ചാണ് നടക്കുകയും ചെയ്യുന്നത്.